സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അല്ല, ഈ സർവകലാശാല
കോൺഗ്രസിന്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
നിങ്ങൾ കേട്ടില്ലേ K Sudhakaran പറഞ്ഞിട്ടുള്ളത്? ഇദ്ദേഹത്തോട് രാഷ്ട്രീയമായിട്ട് യോജിക്കാം, വിയോജിക്കാം, അതൊക്കെ ഓരോ ആളുകളുടെയും വ്യക്തി താല്പര്യങ്ങൾ. പക്ഷേ ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ളത് kerala ത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ആഗ്രഹിച്ചത് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സംഘപരിവാർ വൽക്കരണത്തിൻ്റെ അല്ലെങ്കിൽ സംഘപരിവാറിലുള്ള ആളുകളെ യൂണിവേഴ്സിറ്റികളിൽ ക്വാളിഫിക്കേഷനുള്ള ആളുകളെ നിയമിച്ചാൽ ആർക്കെന്ത് പ്രശ്നമാണ് ഇവിടെയുള്ളത്? ജനാധിപത്യപരമായിട്ടുള്ള ഏത് പാർട്ടികളിൽ നിന്ന് ആരെ നിയമിച്ചാലും അത് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ ഇവിടെ ആർക്കാണ് പ്രശ്നം? അത് തന്നെയല്ലേ യാഥാർത്ഥ്യം? സുബോധമുള്ള സകല ആളുകളും ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ അന്തംകമ്മികൾ കുറച്ച് ദിവസങ്ങളായിട്ട് എന്താണ് മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? ഇവിടെ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പിലാക്കുന്നത്, സംഘപരിവാർ വൽക്കരണമാണ് യൂണിവേഴ്സിറ്റികളിൽ നടത്തുന്നത് എന്നൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറയുക. പണ്ടും ഇവർ ഇതേപോലെയായിരുന്നു വിളിച്ചു പറയാറുണ്ടായിരുന്നത്. അന്ന് നമ്മുടെ kerala ത്തിലൊക്കെ ഈ പ്രമുഖ മാധ്യമങ്ങൾ മാത്രമായിരുന്നു. അപ്പോൾ അവർ ഈ കൂട്ടർക്കെന്നും ഒപ്പം കൂടി കൊടുക്കലായിരുന്നു പതിവ്. പക്ഷേ കാലം മാറി, സോഷ്യൽ മീഡിയയുടെയൊക്കെ കാലമായ സമയത്ത് സുബോധമുള്ള സകല ആളുകളും പൊതുസമൂഹത്തോട് വിളിച്ചു പറയൽ തുടങ്ങി ഇവരൊക്കെ പറയുന്നത് പച്ച കള്ളങ്ങളാണ് എന്നുള്ളത്. അതൊക്കെ kerala ത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുന്നുമുണ്ട്. ഈ സംഘപരിവാർ വൽക്കരണം എന്നൊക്കെ ആർത്തട്ടഹസിച്ച് കരഞ്ഞ് പൊതുസമൂഹത്തോട് പറയുമ്പോൾ അവർക്കെന്താ, എന്ത് വിഷയമാണ് സംഘപരിവാർ ആളുകളെ നിയമിച്ചാൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ രാജ്യം നിരോധിച്ചിട്ടുള്ളൊരു സംഘടനയൊന്നുമല്ല ആർ എസ് എസും സംഘപരിവാർ ബി ജെ പി എന്നൊക്കെ പറയുന്നത്. പക്ഷെ kerala ത്തിലെ പൊതുസമൂഹത്തോട് ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് സംഘവൽക്കരണത്തിന് നടത്തില്ല എന്ന് അങ്ങനെ കരയുന്നത് കാണാം. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നമ്മുടെ kerala ത്തിൽ കാലാകാലങ്ങളായിട്ട് കമ്മിവൽക്കരണം നടത്തുന്നുണ്ട്. ഒരു ജനാധിപത്യപരമായിട്ടൊരു പാർട്ടിയിൽ നിന്ന് ആര് വരുന്നതിനും നമ്മളെതിരല്ല. പക്ഷേ കമ്മിവൽക്കരണം എന്ന് പറയുന്നത് യാതൊരു ക്വാളിഫിക്കേഷനുമില്ലാത്ത ആളുകളെ തിരുകി കയറ്റുന്ന ആളുകളാണ്. ഈ അന്തംകമ്മികളൊക്കെ ആദ്യം നിങ്ങൾ തന്നെ തിരുകി കയറ്റിയവരേക്കൊന്ന് പുറത്തിറക്കൂ. യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തവരെ, സംഘപരിവാറുകാരെ ഗവർണർ ക്വാളിഫിക്കേഷനുള്ള ആളുകളെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നിയമിക്കുകയും ചെയ്യും. മുന്നോട്ടും അദ്ദേഹത്തിൻ്റെ അധികാരപരിധിയിൽ വരുന്ന സകലതും തൻ്റേടമുള്ള ഗവർണർ kerala ത്തിലെ സകല യൂണിവേഴ്സിറ്റികളിലും നടപ്പിലാക്കി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന് കരയുന്നവർ എന്നും കരഞ്ഞൊരു മൂലക്ക് മാറി ഇരുന്നോളൂ. ആ കരയുന്ന ആളുകൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ രാജ്യത്ത് നിരോധിച്ചൊരു സംഘടനയെ പോലെയൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ ആ കാലമൊക്കെ അങ്ങ് കഴിഞ്ഞു എന്ന് പറയാനാണ് പൊതുസമൂഹത്തിന് ഈ അന്തം കമ്മികളോട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ അന്തം കമ്മികൾക്കൊക്കെ രാജ്യത്ത് നിരോധിച്ച ഈ പി എഫ് ഐക്കാരൊക്കെ ആരെങ്കിലും നിയമിച്ചാൽ ഒരക്ഷരം വേണ്ടി പുറത്തു വരില്ല. അതേ സമയത്ത് ജനാധിപത്യപരമായിട്ട് ഈ രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് ഭരണത്തിലേക്കെത്തിയ ഒരു പാർട്ടിയുടെ ആളുകളെ നിയമിച്ചാൽ വലിയ പ്രശ്നം. ഇവർക്കിവരുടെ കമ്മിവൽക്കരണം നടക്കാത്തതിൻ്റെ വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുമാണ് കരഞ്ഞ് മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ തന്നെയായാലും k sudhakaran യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നു. പൊതുസമൂഹം ഇതുപോലെ തുറന്നു പറയുന്നവരെയാണ് ആഗ്രഹിക്കുന്നതും.